പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ ഇപ്പോൾ രണ്ട് ഓപ്ഷനുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ യുദ്ധം അവസാനിക്കുക, എന്നിട്ട് സ്വന്തം രാഷ്ട്രത്തിൽ നിന്നുള്ള വിചാരണ നേരിടുക എന്നതാണ്. അതല്ല എങ്കിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക, ഫലസ്തീൻ പോരാളികളിൽ നിന്നുള്ള വിചാരണ നേരിടുക എന്നതാണ്. ഈ രണ്ടാലൊരു ഓപ്ഷനിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും തന്നെ ഇസ്രായേലിന് ഫലസ്തീനിൽ ലക്ഷ്യം നേടാൻ സാധ്യമല്ല എന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴികൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ മേൽക്കോയ്മ ഇപ്പോൾ നേടിയിരിക്കുന്നത് ഹമാസാണ് എന്നാണ് ഇതിനർത്ഥം. അതായത് ഇസ്രയേലിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് ഉപാധികൾ വെക്കുകയാണ് ഹമാസ് ചെയ്യുന്നത്. ഇത് തന്നെ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില സന്ദേശങ്ങളാണ്. മാത്രമല്ല, നെതന്യാഹു ഇപ്പോൾ അവരുടെ യുദ്ധസമിതിയിൽ തന്നെ ഒറ്റപ്പെട്ടു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. നിരന്തരമായി ഇസ്രയേൽ നേതൃത്വം പറയുന്നു യുദ്ധം വളരെ കാലം നീണ്ടുപോകുമെന്ന്. യഥാർത്ഥത്തിൽ ഈ പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നീളുന്നതിൽ പരിമിതിയില്ല എന്ന് ഇറാനെയും അതുപോലെ ലോകത്തെയും ഒരു സന്ദേശമായി അറിയിക്കുകയാണ്. അതേസമയത്ത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യം എത്തി എന്നറിഞ്ഞാൽ ഹമാസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഫലസ്തീനിലെ മറ്റു പോരാളികളിൽ നിന്നോ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല. അവർ യുദ്ധം കണ്ടിന്യൂ ചെയ്യണം എന്ന ഒരു താല്പര്യമായിരിക്കും അവരുടെ മുന്നിലുണ്ടാവുക. കാരണം ഇസ്രയേലിന് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആയുധങ്ങളിലും മറ്റുമൊക്കെ പ്രതിസന്ധി ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ സൈനികർക്ക് ഗുരുതരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടുന്നു, സൈനികർ കണ്ടമാനം മരണപ്പെടുന്നു, ഇത്തരം കാരണങ്ങളാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ദൗർബല്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുകയില്ല. അതുകൊണ്ട് നിരന്തരമായി യുദ്ധം ഇപ്പോൾ അവസാനിക്കുകയില്ല, നീണ്ടുപോകും എന്ന് തന്നെയാണ് തന്ത്രപരമായിട്ടുള്ള പ്രസ്താവനകൾ. അതേസമയത്ത് നിലവിലെ സാഹചര്യം അതല്ല എന്ന് കഴിഞ്ഞ പ്രസ്താവനകളിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഇവിടെ എന്താണ് ഹമാസ് നിബന്ധനകളായി പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കണം. യുദ്ധം താൽക്കാലികമായി നിർത്തുക എന്നതൊന്നും ചർച്ചയ്ക്കുള്ള വഴിയല്ല. യുദ്ധം പൂർണ്ണാവസ്ഥയിൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ ചർച്ചയ്ക്ക് തന്നെ ഞങ്ങൾ ചെയ്യാറുള്ളൂ എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ സ്വാതന്ത്ര്യമുള്ള ഫലസ്തീൻ അനുവദിക്കണമെന്നാണ്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ഈ ഗസയാണെങ്കിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക് ആണെങ്കിലും ഒക്കെ അവിടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്ക് സ്വതന്ത്രമായി വിമാനത്താവളങ്ങളില്ല, മറ്റൊരു രാഷ്ട്രവുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ അവർക്കില്ല. അവരുടെ പാസ്പോർട്ട് അത് ഇസ്രയേലിൻ്റേതാണ്. അതായത് അവർക്ക് പുറം ലോകത്തേക്ക് കടക്കണമെങ്കിൽ അല്ലെങ്കിൽ പുറം ലോകത്തുനിന്ന് അവരുടെ നാട്ടിലേക്ക് എന്തെങ്കിലും കടന്നു വരണമെങ്കിൽ അത് ഇസ്രയേൽ അനുവദിക്കണം. അതായത് അക്കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇസ്രയേലാണ് എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം നിലവിൽ ഇപ്പോൾ അവിടെ ഇല്ല എന്നാണ് ഇതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ മുന്നോട്ട് വെക്കുന്നത് പൂർണ്ണമായ സ്വാതന്ത്ര്യമുള്ള ഒരു രാഷ്ട്രമായി ഞങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ. ഇസ്രയേലിന്റെ മുന്നിലൂടെ ഞങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കുക, അല്ലെങ്കിൽ അവർ അനുവദിക്കുന്ന രൂപത്തിൽ ഞങ്ങൾ ജീവിക്കുക, അവരുടെ ഒത്താശക്കനുസരിച്ച് ജീവിക്കുക എന്ന രീതി പറ്റില്ല. ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്നാണ് അവർ പറയുന്നത്. ഇത് അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഇസ്രയേൽ ഈ ചരിത്രത്തിൽ അവർക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കാരണം ഫലസ്തീനികളെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അനുവദിക്കുക എന്നതുപോലും അവർ ഊഹിക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ലോക നിയമങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന സംവിധാനങ്ങളാണ് ഇസ്രയേൽ എന്ന് പറയുന്നത് ഇക്കാരണങ്ങളെ കൊണ്ടാണ്. ഇനി അങ്ങനെ ഫലസ്തീനെ അനുവദിച്ചാൽ എന്തായിരിക്കും ഇസ്രയേലിന്റെ ഭാവി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇന്ന് ഇറാന്റെ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതീവ രഹസ്യമായ സന്ദേശങ്ങളാണ് ഇപ്പോൾ അമേരിക്ക ഇറാനും അതുപോലെ തന്നെ സൗദി അറേബ്യക്കും നൽകിയിരിക്കുന്നത്. ആ സന്ദേശത്തിന് ശേഷം ഇറാന്റെ വക്താവ് പറയുന്നത്, ഇറാന്റെ വിദേശകാര്യ മന്ത്രി പറയുന്നത്, അമേരിക്ക പറയുന്നത് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇപ്പോൾ പൂർണ്ണമായ നിരാശയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിനപ്പുറത്ത് എന്ത് എന്ന കാര്യത്തിലേക്ക് വരെ അവർ എത്തിയിട്ടുണ്ട് എന്നാണ്. അതായത് ആ രാഷ്ട്രം ഇല്ലാതാവുകയാണെങ്കിൽ അടുത്ത ചർച്ച എന്തായിരിക്കണം എന്നിടത്തേക്ക് അവരുടെ കാഴ്ചപ്പാടുകൾ പോയിരിക്കുന്നു എന്ന് വരെയാണ് ഇപ്പോൾ അമേരിക്കയുടെ സാഹചര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ സീക്രട്ടായിട്ടുള്ള സന്ദേശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാന്റെ വക്താവ് പറയുന്നത്. ഏതായിരുന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും തന്നെ ഇസ്രായേലിന് സാധ്യമല്ല. അതേസമയത്ത് ഫലസ്തീനികളുടെ ഉപാധികൾ അംഗീകരിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു നയം വെച്ച് നോക്കുമ്പോൾ അവർക്കത് ആത്മഹത്യാപരമായിരിക്കും. എന്നാൽ ഇനി യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിലും ഈ പറയുന്ന ഹമാസ് ഇതിലേറെ വലിയ ശക്തിയായി അടുത്ത വർഷങ്ങളിൽ തിരിച്ചു വരും. അങ്ങനെയുള്ളൊരു തിരിച്ചുവരവ് ഒരുപക്ഷെ ഇനി ഒക്ടോബർ 7 ആവർത്തിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ തെല്ലബീബ് അടക്കമുള്ള ഭാഗങ്ങൾ അവർ പിടിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. ഇനി അതല്ല, അവരെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുകയാണെങ്കിലും ആ രാഷ്ട്രം അതിശക്തമാകും, അത് ഇസ്രായേലിനുള്ള വൻ വെല്ലുവിളിയാകും എന്നും ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കടലിനും ചെകുത്താനും ഇടയിലുള്ള ഒരു അവസ്ഥയിലാണ് ഇസ്രായേൽ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും.